മർദ്ദനവും മാനസിക പീഡനങ്ങളും മൂലം ആത്മഹത്യ ചെയ്ത തിരുവാലൂർ സ്വദേശി അഭിജിത്തിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 13-ന് ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തും. മർദ്ദനവും മാനസിക പീഡനങ്ങളും മൂലം ആത്മഹത്യ ചെയ്ത തിരുവാലൂർ സ്വദേശി അഭിജിത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തും. അഭിജിത്തിന്റെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് പാലിക്കുന്ന നിഷ്ക്രിയത്വത്തിൽ പ്രതിഷേധിച്ചും യഥാർത്ഥ പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക എന്ന ആവശ്യം ഉന്നയിച്ചുമാണ് പ്രകടനം നടത്തുക. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി പി.എച്ച്. ലത്തീഫിന്റെ നേതൃത്വത്തിൽ അഭിജിത്തിന്റെ കുടുംബം സന്ദർശിക്കുകയും എല്ലാവിധ നിയമസഹായങ്ങളും ഉറപ്പു നൽകുകയും ചെയ്തു.
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനെ സ്വാധീനിച്ചുകൊണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട്, റിട്ടയർഡായിട്ടുള്ള എസ്ഐ അടക്കമുള്ള പിന്നെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട്, അത്തരം ആളുകളെ സ്വാധീനിച്ചുകൊണ്ടാണ് ആർഎസ്എസ്, ബിജെപി നേതാക്കൾ, ഈ പിന്നെ ഇവിടെയുള്ള മെമ്പറടക്കമുള്ള ആളുകൾ ഇത്തരമൊരു പിന്നെ ക്രൂരകൃത്യത്തിന് പിന്നെ കൃത്യത്തിന് കൂട്ടുനിന്നിട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരു സ്വാഭാവികമായ മരണമല്ല, നമ്മൾ ആവർത്തിക്കുകയാണ്. മാത്രമല്ല, ഈ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ അത് പോലീസ് ഉദ്യോഗസ്ഥരിലുണ്ട്, അതിവിടത്തെ പിന്നെ ആർഎസ്എസ്, ബിജെപി പിന്നെ ആളുകളിൽ, പാർട്ടിയിൽപ്പെട്ട ആളുകളുണ്ട്. അവരൊക്കെയും കൃത്യമായിട്ട് അവർക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം വരണം. ആ അന്വേഷണം നീതിപൂർവകമായിരിക്കണം. അത്തരത്തിലുള്ള അന്വേഷണം കൊണ്ട് മാത്രമാണ് പിന്നെ അഭിജിത്തിന് നീതി ലഭിക്കുകയുള്ളൂ. ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ്.
തിരുവാലൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ നേരിട്ട മർദ്ദനവും തുടർന്നുള്ള ഭീഷണികളും മൂലം കഴിഞ്ഞ മാസം 16-നാണ് അഭിജിത്ത് ആത്മഹത്യ ചെയ്തത്.